സർവചരാചരങ്ങളിലും ചൈതന്യത്തിന്റെ സൗന്ദര്യമുണ്ട്. മിന്നലിന്റെ തിളക്കം മിന്നലിൽ ഒളിഞ്ഞിരിക്കുന്നത് പോലെ കല്ലിലും മണ്ണിലും തൂണിലും തുരുമ്പിലും മരത്തിലും തുണിയിലും മറഞ്ഞിരിക്കുന്ന ജീവന്റെ ഒരു കണികയാണ് ആർട്ടിസ്റ്റ് ശശികുമാർ കതിരൂർ അന്വേഷിക്കുന്നത്. കണ്ണൂർ സ്പേസ് ആർട്ട് ഗാലറിയിൽ ശശികുമാർ കതിരൂരിന്റെ ഫാന്റം ഓഫ് the real ചിത്രപ്രദർശനം തുടങ്ങി. വിചിത്രമായ പാറ്റേണിലാണ് ഈ ചിത്രങ്ങളുടെ പിറവി. പഴയൊരു തുണിയിൽ നിന്ന് പോലും ഒരു കലാസൃഷ്ടി പിറന്നേക്കാം. കാഴ്ചക്കാർക്ക് ഈ ചിത്രത്തെ എങ്ങനെയും കാണാം, ഉൾക്കൊള്ളാം, വ്യാഖ്യാനിക്കാം. ഭ്രമാത്മക നിഴൽ രൂപങ്ങളാവും ചിലപ്പോൾ ശശികുമാറിന്റെ സൃഷ്ടികൾ. ശശികുമാർ കതിരൂർ പറയുന്നു.
കാഴ്ചകളാണ്. നമ്മൾ കാഴ്ചകൾ നോക്കി പഠിക്കുമ്പോഴുണ്ടാകുന്ന ചില അനുഭവങ്ങൾ, അതായത് കാഴ്ചയിൽ നിന്ന് കുറേയും കൂടി ഉള്ളോട്ടുള്ള സൂക്ഷ്മമായിട്ടുള്ള കാഴ്ചകളിലേക്ക് പോകാനുള്ള ഒരു ഒരു ത്വരയാണ് എനിക്ക് പലപ്പോഴും കാണുക. ഒരു വസ്തു കണ്ടു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ള സാധനം കണ്ടു കഴിഞ്ഞാൽ അതിലൊരു അബ്സ്ട്രാക്റ്റ് അല്ലാത്ത ഒരു വസ്തു പിന്നെ കാണുക എന്ന് പറയുന്നത് അതെൻ്റെ ഒരു അനുശീലനത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെയാണ് പലപ്പോഴും കല്ല് കണ്ടാലും മരം കണ്ടാലും ഈ തുണി തുണികൾ കണ്ടാലും എന്തും കൂട്ടിയിട്ടത് കാണുമ്പോൾ അതിൻ്റെ അകത്തൊരു രൂപത്തിന് കൊണ്ടുവരാനുള്ള ശ്രമം മനസ്സിൽ വരും. അങ്ങനെയുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ചിത്രങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. ചാക്ക് കൊണ്ടുള്ളത്, റോഡ് സൈഡിൽ കിടക്കുന്ന പിന്നെ ഈ കോൺക്രീറ്റ് മൂടിയ ചാക്കുകൾ കാണുമ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ചില ഫിഗറുകൾ നമുക്ക് മനസ്സിലേക്ക് വരുന്നു. ആ ഫിഗറുകളെയാണ് ഇവിടെ കാണുന്നത്. അതായത് തെരുവിൽ ജീവിച്ച മനുഷ്യന്മാരുടെ ധാരാളം മുഖങ്ങളാണ്, അല്ലെങ്കിൽ ധാരാളം ശരീരങ്ങളാണ് എനിക്ക് ഇതിൽ നിന്ന് ഖനനം ചെയ്തെടുക്കാൻ പറ്റിയത്. അങ്ങനെയുള്ളൊരു കാഴ്ചയാണ്, ഉൾക്കാഴ്ചയിൽ ആണ് ഈ ചിത്രങ്ങൾ ഉണ്ടാകുന്നത്.
വിദേശ രാജ്യങ്ങളിലടക്കം ശശികുമാറിന്റെ ചിത്രപ്രദർശനം നടന്നിട്ടുണ്ട്. നോവലിസ്റ്റ് അശോകൻ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. ജോയ് ചാക്കോ അധ്യക്ഷനായി. Colonel Sureshan V P, Sudhakaran Purayath, K A Antony, Premnath Kabani, Vinod Payyanur, Pramod Aduthila, Sasikumar Kathirur, Harindran Chalad എന്നിവർ സംസാരിച്ചു. നാൽപ്പത് ചിത്രങ്ങൾ പ്രദർശനത്തിലുണ്ട്. പ്രദർശനം സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് സമാപിക്കും. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.